ചൈനീസ് സന്ദർശനത്തിനെത്തിയ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറിന് ചൈന ഔദ്യോഗിക സ്വീകരണം ഒരുക്കിയില്ല. ഈ സംഭവം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വൻ ചർച്ചയായിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് നിന്ന് പ്രമുഖരെത്തുമ്പോൾ കാണാറുള്ള ചുവപ്പ് പരവതാനി പോലും പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിക്ക് ചൈന ഒരുക്കിയിരുന്നില്ല. സ്വീകരിക്കാൻ ഉന്നത ചൈനീസ് ഉദ്യോഗസ്ഥർ ആരുമില്ലായിരുന്നു. പാകിസ്ഥാനെ നാണം കെടുത്തുന്ന നിലപാടാണ് ഇതിലൂടെ ചൈന സ്വീകരിച്ചതെന്ന് പരക്കെ അഭിപ്രായമുണ്ട്. ഉറച്ച ബന്ധമുള്ള സഹോദരൻ എന്ന് പാകിസ്ഥാൻ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ള ചൈനയിൽ നിന്നുണ്ടായ ഇത്തരമൊരു സമീപനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ നിലവാരത്തെക്കുറിച്ച് പുത്തൻ ഊഹാപോഹങ്ങൾക്കും കാരണമായിരിക്കുകയാണ്. മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനാണ് പാക് ഉപപ്രധാനമന്ത്രി ധാർ ചൈനയിലെത്തിയത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്താനും അഫ്ഗാനിസ്ഥാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി കൂടി ഉൾപ്പെടുന്ന ത്രികക്ഷി യോഗത്തിൽ പങ്കെടുക്കാനുമൊക്കെയാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെ സന്ദർശനം. എന്നാൽ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ചൈനയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. ഉന്നതതല സന്ദർശനങ്ങളിൽ സാധാരണയായി നൽകാറുള്ള ഊഷ്മള സ്വീകരണത്തിന് പകരം താഴ്ന്ന റാങ്കിലുള്ള ചൈനീസ് ഉദ്യോഗസ്ഥരാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. ഇവിടം കൊണ്ട് തീർന്നില്ല. ധാറിനായി ചുവപ്പ് പരവതാനി വിരിച്ചിരുന്നില്ല. പ്രതീകാത്മകമായ അവഗണനയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ എല്ലാ സാഹചര്യങ്ങളിലും നിലനിൽക്കുന്ന തന്ത്രപരമായ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ധാറിന്റെ സന്ദർശനമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ചൈനയിൽ നിന്നുള്ള ക്ഷണപ്രകാരമാണ് സന്ദർശനമെന്നും ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും പ്രാദേശിക സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആഴത്തിലുള്ള ചർച്ചകൾ കൂടിക്കാഴ്ചയുടെ ഭാഗമായി നടക്കുമെന്നൊക്കെ ഈ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതിനാൽ മുൻകൂട്ടിയുള്ള സന്ദർശനം തന്നെയാണ് ഇതെന്ന് വ്യക്തമാണ്. ഇന്ന് നടക്കാനിരിക്കുന്ന പാകിസ്ഥാൻ ചൈന അഫ്ഗാനിസ്ഥാൻ ത്രികക്ഷി കൂടിക്കാഴ്ചയിൽ പ്രാദേശിക സുരക്ഷ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം, വ്യാപാരം എന്നീ മേഖലകളിൽ കേന്ദ്രീകരിച്ച് വിശദമായ ചർച്ചകൾ നടക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ പാക് ഉപപ്രധാനമന്ത്രിക്ക് ചൈനയിൽ ലഭിച്ച പകിട്ടില്ലാത്ത സ്വീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ചർച്ചകളുടെ ഭാവി എന്ന കാര്യത്തിലും അഭ്യൂഹങ്ങളുണ്ട്. പാകിസ്ഥാൻ അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ കടുത്ത സമ്മർദ്ദം നേരിടുന്ന സന്ദർഭം കൂടിയാണിതെന്നും ശ്രദ്ധേയമാണ്. ചൈനയുമായുള്ള തങ്ങളുടെ ആത്മബന്ധം രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ മികവായി പലപ്പോഴും എടുത്തു കാണിക്കാറുണ്ട് പാകിസ്ഥാൻ. അതിനാൽ ചൈനീസ് മണ്ണിൽ തങ്ങളുടെ ഉപപ്രധാനമന്ത്രിക്ക് ലഭിച്ച ഈ സ്വീകരണം രാജ്യത്തിന് ചെറിയൊരു ക്ഷീണം നൽകി എന്നത് വ്യക്തമാണ്. എന്നാൽ ഇതിനൊക്കെ ഇടയിലും പാകിസ്ഥാനിലെ അണക്കെട്ട് നിർമ്മാണം വേഗത്തിലാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ചൈന. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച സാഹചര്യത്തിലാണിത്. ഖൈബർ പഖ്തൂൺഖ്വയിൽ മൊഹ്മന്ദ് എന്ന അണക്കെട്ടിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ ചൈന തീരുമാനിച്ചതായി ചൈനയുടെ state broadcaster China Central Television report ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ചൈന മൊഹ്മന്ദ് അണക്കെട്ട് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണം അടുത്ത വർഷം പൂർത്തിയാക്കാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കമ്മീഷനിംഗ് വേഗത്തിലാക്കാനാണ് തീരുമാനം. അണക്കെട്ടിൽ കോൺക്രീറ്റ് നിറയ്ക്കൽ ആരംഭിച്ചതായി സ്റ്റേറ്റ് ടി വി റിപ്പോർട്ട് ചെയ്തു. ഇത് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിലെ നിർണായക ഘട്ടമാണെന്നും വിലയിരുത്തപ്പെടുന്നു.
ചൈനീസ് പൊതുമേഖലാ സ്ഥാപനമായ ചൈന എനർജി എഞ്ചിനീയറിംഗ് കോർപ്പറേഷനാണ് മുഹമ്മദ് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നത്. എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനം, പെഷാവറിലേക്ക് പ്രതിദിനം മുപ്പത് കോടി ഗാലൻ കുടിവെള്ളം, ജലസേചനം എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. News desk, Keralakaumudi.